സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നടപടികൾ വിമർശിച്ച മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് K S R T C ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്ന് ആന്റണി രാജു.
കെ എസ് ആർ ടി സിക്ക് സമയത്ത് ഒരുപക്ഷെ പതിനഞ്ച് ദിവസം മുമ്പേ ശമ്പളം കൊടുക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ ഭാവിയിൽ അത് ഈ ഈ പലിശ കൂടുതൽ കൊടുക്കുന്നത് കെ എസ് ആർ ടി ഭാരം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാനിരുന്നപ്പോ അഞ്ചാം തീയതി, ആദ്യത്തെ അഞ്ചാം തീയതിയും പിന്നെ രണ്ടാമത് പതിനഞ്ചാം തീയതിയോ ഇരുപതാം തീയതി രണ്ടാം ഗഡുവും കൊടുത്തിരുന്നു. പിന്നെ കുറെ കാലം ചെയ്തത് ആദ്യം അഞ്ചാം തീയതി ശമ്പളം കൊടുക്കാതെ അതും കൂടെ കൂട്ടി വെച്ച് ഇരുപതാം തീയതി ഒരുമിച്ച് കൊടുത്താൽ എന്താ വ്യത്യാസം? ഏതാ പ്രയോജനകരം ജീവനക്കാർക്ക്? അഞ്ചാം തീയതി പകുതി ശമ്പളവും ഇരുപതാം തീയതി പകുതി ശമ്പളവും കിട്ടുന്നതായിരുന്നോ ഗുണകരം? ഇരുപതാം തീയതി രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നതായിരുന്നോ ഗുണകരം? ഒരുമിച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ. ഇപ്പോ ഈ കഴിഞ്ഞ മാസം, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ മാസം മുതൽ എസ് ബി ഐയുടെ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ആ ഓവർ ഡ്രാഫ്റ്റും കൂടെ എടുത്താൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ കെ എസ് ആർ ടി സിയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടു കൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കെ എസ് ആർ ടി സിയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നു.
കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളുമാണ് മുൻ ഗതാഗത മന്ത്രി വിമർശിച്ചത്. കെ എസ് ആർ ടി സിയുടെ ഓവർ ഡ്രാഫ്റ്റ് അൻപത് കോടിയിൽ നിന്നും നൂറ് കോടിയായി ഉയർത്തിയെന്നും വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്നും ആന്റണി രാജു ആരോപിച്ചു. ഇത് കെ എസ് ആർ ടി സിക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിയിൽ പുതിയ പദ്ധതികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും നിലവിലെ വരുമാനം താൻ ആരംഭിച്ച പദ്ധതികളിൽ നിന്നുള്ളതാണെന്നും അദ്ദേഹം വിമർശിച്ചു.
ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ രണ്ടര വർഷത്തിൽ ഒരു വർഷം ഒന്നര വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു, ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യം. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. Swift K S R Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയ അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് കെ എസ് ആർ ടിയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ കെ എസ് ആർ ടി സിയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനൂടെ തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂൽസ് തുടങ്ങിയ അന്നാണ്. ആ രണ്ടര വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത് നിർബന്ധമില്ലെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
S S Gold, pure gold. S S Group, Nilambur.